Like and share. Comment your feedback. Subscribe for more videos. Jawfus Media.
Hi friends, welcome to Jawfus Media. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടൊരു എരിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയാണ് ഇതിൻ്റെ ടേസ്റ്റും, അതുപോലെ തന്നെ നമുക്ക് സദ്യക്കൊക്കെ ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാണ് എരിശ്ശേരി. അപ്പോൾ എങ്ങനെയാണ് ഈ എരിശ്ശേരി ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഈ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളപ്പയർ കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മണിക്കൂറൊക്കെ കുതിർത്തതാണിത്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മത്തൻ എടുത്തിട്ടുണ്ട്. മത്തന് തൊലി കളഞ്ഞിട്ടാണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ സാധാരണ കറി വെക്കുമ്പോൾ നമ്മൾ തൊലി അങ്ങനെ കളയണമെന്നില്ല, പക്ഷേ എരിശ്ശേരി വെക്കുമ്പോൾ തൊലി കളയാണ് നല്ലത്, എങ്കിലേ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ചതവിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങയും അതുപോലെ തന്നെ നാല് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു അഞ്ച് പച്ചമുളക്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, ഒരു കാ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വറവിന് വേണ്ടിയിട്ട് കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ അകത്തേക്ക് മത്തൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള വെള്ളപ്പയറും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളപ്പയറും മത്തനും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇത് മൂടുന്ന അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയായി. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ മത്തനും പയറും വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള തേങ്ങയുടെ ചതവ് റെഡിയാക്കാം. അപ്പോൾ തേങ്ങ ഞാൻ പറഞ്ഞല്ലോ, തേങ്ങയിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു കപ്പ് അര മുറി തേങ്ങയും അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ പച്ചമുളക്, ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പം നമുക്കിത് ജസ്റ്റ് ഒന്ന് കറിക്കൊന്ന് ചതച്ചെടുത്താൽ മാത്രം മതി, നന്നായിട്ട് അരഞ്ഞു പോവരുത്.
അപ്പോൾ തേങ്ങ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മത്തന് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ പയറും അതുപോലെ തന്നെ നമ്മുടെ മത്തനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ മത്തനൊന്ന് ജസ്റ്റ് കുത്തി ഉടക്കുക കേട്ടോ. കാരണം അപ്പോഴേ അതിൻ്റെ ഒരു നല്ല അടിപൊളിയായിട്ട് കാണാനും ഒരു സ്റ്റൈലുണ്ടാവുള്ളൂ. അതേപോലെ തന്നെ കഴിക്കുമ്പോഴും ഒക്കെ. അപ്പം ജസ്റ്റ് ഒന്ന് കുത്തി ഉടക്കുക. മത്തൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടയ്ക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ജസ്റ്റ് ഒന്ന് കയ്യിലുകൊണ്ട് അമർത്തി കൊടുത്താൽ മാത്രം മതി. അതാ പയറും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒന്ന് കാരണം ഈ തേങ്ങയുടെ പച്ചച്ചുവ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പില്ലെങ്കിൽ ഉപ്പോ അതുപോലെ എരിവില്ലെങ്കിൽ കുറച്ച് മുളക് പൊടിയോ അല്ലെങ്കിൽ മുളക് കീറിയിടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റാണ്, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഉപ്പും എരിവൊക്കെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതിൻ്റെ വറവ് റെഡിയാക്കാം. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇപ്പോൾ തന്നെ ഞാനൊരു മണ്ണിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇപ്പോൾ വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ടാം. അപ്പോൾ ഇതാ നമ്മുടെ വറവൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ എരിശ്ശേരി തയ്യാറായി.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ എരിശ്ശേരി തയ്യാറായി. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ജാഫൂസ് മീഡിയ ഇതുവരെയും subscribe ചെയ്യാത്തവരാണെങ്കിൽ subscribe ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.
Like and share. Comment your feedback. Subscribe for more videos. Jafus Media.